ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ Ramadan Day ടൂവിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ Ramadan വന്നു, നമുക്കിതാ ഇന്നിപ്പോൾ രണ്ടാമത്തെ നോമ്പ് എത്തിയിട്ടുണ്ടല്ലോ. എത്ര പെട്ടെന്നാണ് ദിവസം പോകുന്നതല്ലേ. പിന്നെ ഇത്തവണ നമ്മൾ നോമ്പ് ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ നമ്മൾ പഠിച്ചോ നമുക്ക് ചെറുതായിട്ട് മഴയൊക്കെ തരുന്നുണ്ടല്ലേ. നമുക്ക് ഇവിടെ മാത്രമാണോ എന്നറിയില്ല, നമ്മൾ നാട്ടിൽ മാത്രമാണോ അറിയില്ല കേട്ടോ. നമുക്ക് രണ്ട് ദിവസമായിട്ട് ചെറുതായിട്ട് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചൂട് അധികം അങ്ങോട്ട് ഭയങ്കരമായ ചൂടുന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തിരുന്നോ എന്നുള്ളത് എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ Ramadan Day two എന്ന് പറഞ്ഞാൽ ഞാൻ ഫുള്ളൊന്നും നമ്മൾ മോർണിംഗ് തൊട്ടേ ഷൂട്ട് ചെയ്യാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാ എല്ലാ ദിവസവും ഇപ്പോൾ നമ്മളതിങ്ങനെ ഷൂട്ടാക്കിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മൾ ആ ഈവനിങ് പരിപാടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ കിച്ചണിൽ കയറിട്ടോ. കാരണം എനിക്ക് എൻ്റെ വീട്ടിലാണ് ഇന്ന് എനിക്ക് നോമ്പുതുറ ഉള്ളത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഉമ്മാക്കും ഉപ്പാക്കുള്ള ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അസിമോള് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ നമ്മൾ ബേബീസിന് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് അവരെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് അവരെ കൂടെ കിടക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നേരെ പ്രെയർ കഴിഞ്ഞ് കുറച്ച് സമയം ഖുറാനൊക്കെ ഓതിക്കാണ്ട് നേരെ കിച്ചണിൽ കയറിട്ടോ. അപ്പോൾ ഞാൻ വന്ന് കയറിയ പാടന്നെ നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും അതന്നെയാണ് കേട്ടോ ഇന്നും റെഡിയാക്കുന്നത്. അപ്പോൾ ആ പരിപാടിയിലാണ്. അപ്പം ഇന്നിപ്പോൾ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം പിന്നെ ഇതാ നമ്മൾ കറീൻ്റെ കറി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ അതിലേക്ക് ഞാൻ Snacks ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടാറ്റോ കേട്ടോ, ഒറ്റ പൊട്ടാറ്റോ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ അത് അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ടോ കരുതിയത്. പിന്നെ ഇപ്പോൾ അത് ഒറ്റ ആ ഒരു ഒറ്റ പൊട്ടാറ്റോ വെച്ചിട്ട് വെറുതെ പിന്നെയും വേവിച്ചെടുക്കണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കുക്കായിക്കോളും. അപ്പം ഞാൻ ഇത് ജസ്റ്റ് തോലൊക്കെ കളഞ്ഞിട്ട് വാഷ് ചെയ്ത് ഒരു നാല് പീസാക്കിയിട്ട് കട്ടാക്കി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പത്തിരി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പത്തിരി ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാ ദിവസമൊന്നും നോമ്പിന് സാധാരണ പത്തിരി ഉണ്ടാക്കൽ ചുരുക്കമാണ് കേട്ടോ. നമ്മൾ കൂടുതലും റൈസ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. ഉപ്പക്ക് കൂടുതലും ഈ പത്തിരിനേക്കാളൊക്കെ ഇഷ്ടം അങ്ങനെയൊക്കെ എന്തെങ്കിലും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി. അപ്പോൾ ഇത്തവണ ചപ്പാത്തി റെഡിയാക്കാൻ തുടങ്ങിയിട്ടില്ല. ഇത്തവണ ആണെങ്കിൽ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് എനിക്കും ചപ്പാത്തിയാണ് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെയൊക്കെ ഞാൻ വീറ്റ് ബ്രെഡാണ് കഴിച്ചത് നൈറ്റ്. പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് ഞാൻ നമ്മൾ ഗോതമ്പ് നുറുക്ക്, ഓട്സ് അല്ലെങ്കിൽ റാഗി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഞാനിത് മെയിനായിട്ട് അത്ര വലിയ ഡീപ്പ് ഡയറ്റൊന്നും ഈ എടുക്കണില്ല. നമ്മൾ ഷുഗറും പിന്നെ അതേപോലെ ചോറ് റൈസ് ഐറ്റംസൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണേ ഉള്ളൂ കേട്ടോ. പിന്നെ എണ്ണക്കടികളും ഞാൻ തിന്നണ്ടെന്നുള്ള തീരുമാനം തന്നെയാണ് കേട്ടോ. അപ്പം കുറേ ആൾക്കാരിങ്ങനെ കരുതും നമ്മൾ Ramadan എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറക്കാനുള്ളൊരു സംഭവം മാത്രമൊന്നുമല്ല, നമ്മൾ നമുക്ക് നമ്മൾ മനസ്സിനെ ഒന്ന് ധരിപ്പിക്കാനുള്ളതാണ്. നമുക്ക് എത്രത്തോളം ഫുഡ് കഴിക്കാന്നുള്ളത് നമുക്ക് നമ്മളെ ഒരു ഇത് എത്ര എത്ര ക്വാണ്ടിറ്റി ഫുഡാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കുറച്ചെന്ന് വെച്ചിട്ട് നമ്മളൊന്നും ആവില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം നമുക്ക് എനിക്കിപ്പം ഏകദേശം മനസ്സിലായിട്ടോ. കാരണം നമ്മളെ ബോഡി നമ്മൾ വലിച്ചു വാരി കഴിച്ചാലും എങ്ങനെ ഇരിക്കും, വലിച്ചു വാരി കഴിക്കാണ്ടിരുന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം ഞാനൊക്കെ പണ്ട് പറഞ്ഞാൽ, പണ്ടല്ല, നമ്മൾ ഡയറ്റൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞാൽ മിഠായിയോ ബേക്കറിയോ എന്ത് കണ്ടാലും അതൊക്കെ വലിച്ചു വാരി കഴിക്കണ ആളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് അതിനോടൊക്കെ ഒരു കൺട്രോൾ വന്നിട്ടുണ്ട്. ഇപ്പം എനിക്കതൊന്നും കാണുമ്പോൾ തന്നെ ഒരു പേടിയാട്ടോ എങ്ങനെ ഇത് കഴിക്കാന്നുള്ള. പക്ഷെ എന്നാലും കഴിക്കാൻ കുറച്ച് കൊതിയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാലും ഞാൻ ഈ ഒരു പേടിയുള്ളതുകൊണ്ട് തന്നെ അധികം ക്വാണ്ടിറ്റി ഒന്നും കഴിക്കാറില്ല. ഒന്നോ രണ്ടോ പീസ് കഴിച്ചാൽ പിന്നെ നിർത്തും കേട്ടോ. പിന്നെ അതേപോലെ സ്വീറ്റ്സൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ സ്വീറ്റ്സ് തൊടാറേ ഇല്ല കേട്ടോ. പിന്നെ അതേപോലെ ഷുഗർ, എനിക്ക് ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് നല്ല ഷുഗർ വേണം കേട്ടോ. അതായത് ഒരു ഗ്ലാസ് ചായക്ക് ഞാൻ രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണ് ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു കേട്ടോ കുടിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ ചായ തീരെ കുടിക്കലില്ല. ഇനിയിപ്പോൾ അഥവാ എനിക്ക് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ കോഫി റെഡിയാക്കിയിട്ടാട്ടോ കഴിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടോ. പിന്നെ നമ്മൾ ആ പത്തിരി പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ Snacks ഇൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പൊട്ടാറ്റോ വെച്ചിട്ടുണ്ടാക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് ഉള്ളിയും മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളകൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കറീൻ്റെ കൂടെ തന്നെ നമ്മൾ പൊട്ടാറ്റോ നല്ല പോലെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഒരു രണ്ടോ മൂന്നോ വിസിലാണല്ലോ എടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടാക്കി എടുത്ത ഇട്ടതുകൊണ്ട് തന്നെ നല്ല പോലെ നമ്മൾ വിചാരിച്ച രൂപത്തിൽ തന്നെ ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറിയിൽ കിടന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റും കൂടെ അതിൽ കിട്ടൂലേ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ പൊട്ടാറ്റോ നല്ല ഉഷാറായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കറിയും നല്ല ഉഷാറായി റെഡി ആയിട്ടുണ്ട്. ഞാൻ കറീൻ്റെ Recipe ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാല്ലാ നമുക്ക് വരും വീഡിയോസിലൊക്കെ നമ്മൾ ഓരോ റെസിപ്പീസൊക്കെ ആഡാക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊട്ടാറ്റോ ഇതാ നല്ല തൊട്ടപ്പോൾ തന്നെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആയിക്കോളും. അപ്പോൾ ഇതാ ഞാൻ അതൊന്ന് കട്ടാക്കി ഒന്ന് സ്മാഷ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒനിയനും അതേപോലെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള മല്ലിയില, കറിവേപ്പില, ചില്ലി ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ആഡ് ചെയ്തിട്ട് ഒന്ന് ഈ ഒരു പൊട്ടാറ്റോയും കൂടെ മിക്സ് ചെയ്ത് വെച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബാറ്റർ റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു ഒരു കയ്യിൽ മൈദ, അതായത് ആ ഒരു മൈദ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ അതിലേക്ക് കടലമാവ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഞാൻ മൈദേനെ നേരെ പകുതിയാണ് കടലമാവ് എടുക്കുക. അപ്പോൾ ഏതായാലും കടലമാവും മൈദയും വൺ is to to എന്നുള്ള ഒരു റേഷ്യോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ ഒരു ക്രിസ്പി, ഒരു അധികം ഭയങ്കര സോഫ്റ്റായി പോയാൽ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ചൊരു ക്രിസ്മസിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്തു. പിന്നെ നമ്മളെ അപ്പക്കാരുണ്ടല്ലോ അതൊരു പിഞ്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. മുളക് പൊടി ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു നമ്മളുണ്ടാക്കണ ആ ഒരു ബജിക്ക് ബജിയായിട്ട് പൊട്ടാറ്റോ ബജിയാണ്, പിന്നെ മുളക് ബജി പൊട്ടാറ്റോ ബജിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ബജിക്ക് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. പിന്നെ അതിനനുസരിച്ച് ആ ഒരു മുളകിൻ്റെ ടേസ്റ്റും കിട്ടിക്കോളും. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡറായിട്ട് ആഡ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു ഭയങ്കര ലൂസോ അല്ലെങ്കിൽ ഭയങ്കര തിക്കോ ആവാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെയാണ് കേട്ടോ ഞാനിത് റെഡിയാക്കിയത്. ഇതിങ്ങനെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒന്ന് മിക്സാക്കി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറി ലീവ്സ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ കറി ലീവ്സ് ഇടുമ്പം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല പോലെ അത് ഫീൽ ആവലുണ്ട്. നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കുന്നേക്ക് നമ്മൾ കട്ടാക്കിയിടുമ്പോൾ നമ്മൾ എണ്ണയിൽ പൊരിയൂലേ, ആ ഒരു സമയത്ത് ആ കറി ലീവ്സിൻ്റെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറായിട്ട് നമുക്ക് തോന്നും കേട്ടോ ഇൻഷാല്ലാ. അപ്പം നമ്മളിതാ അതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തതാ. നമ്മൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുണ്ടാവില്ല അല്ലേ. നമ്മൾ അധികം തന്നെ തിക്കാവാത്ത രീതിയിൽ എന്നാൽ അധികം ലൂസാവാത്ത രീതിയിലൊക്കെയാണ് കേട്ടോ സെറ്റാക്കി വെച്ചത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നമ്മളെ പൊട്ടാറ്റോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കനൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അധികം ഇത്രയും വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പം കുറച്ച് അധികം വെന്തുപോയി, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ബോൾസാക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലേനു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. ആകെ ഒരു ആറ് ബോൾസാണ് ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ഞാൻ റെഡിയാക്കിയത്. അതായത് ഒരു പൊട്ടാറ്റോ, ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയും പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ അത്രയും ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ ഇതിലേക്ക് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് അളവിൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ശരീരത്തിന് നന്നേ കേടാണ്. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കാം. അതായത് ഒന്നോ രണ്ടോ ഒരു അതിലേറെ കഴിക്കാണ്ടിരിക്കട്ടെ, മാക്സിമം എല്ലാവരും അങ്ങനെ ട്രൈ ആക്കുക. അപ്പോൾ എന്തായാലും ഇതാ ഞാനത് ബോൾസാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മുളക് ബജിക്ക് മുളക് ഉപ്പാക്ക് എല്ലാ Ramadan ക്കും ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മുളക് വെച്ചിട്ടുള്ള ബജി ഇപ്പോൾ കൂടുതൽ ദിവസവും ഈ സംഭവം കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അത് ഞാനിങ്ങനെ നടുവേ ഇങ്ങനെ കീറിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഈ മുളക് ബജി ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ആ നെട്ടുണ്ടല്ലോ അത് ഒരേപോലെ കട്ട് ചെയ്ത് കിട്ടണം കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഭയങ്കര ഇതാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഏതായാലും ഇതാ അതങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കും കേട്ടോ. ചിലരൊക്കെ ഈ ഒരു മുളക് ഇങ്ങനെ പൊരിച്ചെടുക്കും കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ സെൻറ്ററിൽ കീറിയിട്ട് അങ്ങനെ കേട്ടോ ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ആ പൊട്ടാറ്റോ Potatobhaji ഉണ്ടാക്കുന്നത് നമ്മൾ ആ ബാറ്ററിൽ ജസ്റ്റ് ഒന്ന് സ്ലോട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയ്ക്ക് ഇടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള Potatobhaji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ്. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മുളക് ബജിയും അതേപോലെ തന്നെ ആ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് പൊരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ സൈഡായിട്ട് ഒരു ചെറിയ ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്നീൻ്റെ Recipe ഒന്നും എടുത്തിട്ടില്ല, ഇൻഷാല്ല നമുക്ക് വേറെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ ബേബീസിനൊക്കെ മാറ്റി അസിമോള് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് അവളെയും റെഡിയൊക്കെ ആക്കി അവർക്ക് പത്തിരിയും കറിയൊക്കെ ചായയൊക്കെ കൊടുത്തിട്ടോ. ഇനി ഉറങ്ങി നീച്ച് വന്നപ്പോഴുള്ള ആ ഒരു ഇതിൽ അതൊക്കെ കൊടുത്ത് റെഡിയാക്കിയതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇതാ ആൾക്കാർ ഇതാ ഉപ്പ എന്നെ കൊണ്ടാവാൻ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഉപ്പക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ വരാൻ പറ്റില്ല, എന്നോട് വണ്ടി വിളിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അങ്ങനെ വണ്ടി വിളിച്ച് പോയതാണ്. പിന്നെ ഇതാ നമ്മൾ വീട്ടിലെത്തി നമ്മൾ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു വലിയ സംഭവമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, നമ്മൾ ഞങ്ങളും പിന്നെ ഞങ്ങൾ തറവാട്ടിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ മധുരം കഴിക്കാത്തതുകൊണ്ട് കുറേ ഐറ്റംസൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് അവിടെ നിന്ന് പോരണമല്ലോ, തറാവീഹ് നിസ്കാരമൊക്കെ ആ ഒരു സമയത്ത് തന്നെ ഞാനിങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും പിന്നെ ചിക്കൻ കറിയും പിന്നെ എന്നെ ചിക്കൻ ഫ്രൈയും കൂടെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഉപ്പയാണ് ഞങ്ങളെ തിരിച്ചിങ്ങോട്ട് ആക്കി തന്നത്. അപ്പോൾ ഇതാ ഇത് എളാപ്പാടെ മോളാട്ടോ, ഇവരെ കൂടെ ഉള്ളത് തന്നെയാണ്. ഒരു ഭയങ്കര പുന്നാരത്തിലാണ് കേട്ടോ. ഇവർ പോവുകയെന്ന് കണ്ടപ്പോൾ ഭയങ്കര സ്നേഹം കേട്ടോ. ഇന്നിപ്പോൾ പോയപ്പോൾ വല്ലാണ്ട് അലമ്പൊന്നുമില്ലേനു കേട്ടോ, എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അടിയും പിടിയൊക്കെ കേട്ടോ. പിന്നെ അടി കൂടാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അസിമോളും അസിമോൾക്ക് നാളെ ക്ലാസ്സിലുണ്ട്. ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ട് നാളെ മോർണിംഗ് പോയാൽ പോരേന്ന് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ രാവിലെ പോകാമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നിപ്പോൾ പോന്നിട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.